Supreme വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു വഴുതന കൊണ്ടൊരു ഫ്രൈ ചെയ്താലോ? പലതരം വഴുതന കിട്ടും നമുക്ക് ഫ്രൈക്കായിട്ട്. ഞാനിവിടെ വയലറ്റ് തരത്തിലുള്ള വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വഴുതനങ്ങ നമ്മൾ അത് ചെവിടൊക്കെ ഒന്ന് വൃത്തിയാക്കി വട്ടത്തിൽ കണ്ടിച്ച് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. വായോ എല്ലാവരും വാ. നമുക്ക് ഇത് കട്ട് ചെയ്യണേ. വട്ടത്തിൽ കട്ട് ചെയ്ത് ഇത് നമുക്ക് മൂന്നും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നോക്കാം നമുക്ക് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്ക്. ഞാൻ ഒരു ലേശം കനത്തോടു കൂടിയ, തീരെ കനവില്ലാതെ അരിഞ്ഞ് അത് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൈ ആയി അത് ഒടിഞ്ഞൊക്കെ പോകും. അതേസമയം ഒരു ക ഒരു നിസ്സാര ഒരു ചെറിയ കനത്തിലോട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ഈ കനത്തിൽ കട്ട് ചെയ്താലേ നമുക്കത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടും അത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രിയമുള്ള സാധനം. ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കട്ട് ചെയ്തത് ഫ്രൈ ചെയ്യാനുള്ള മസാല കൂട്ടാം. ഞാൻ അതിനായിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടേ. ആ പാത്രത്തിനകത്തോട്ട് ഞാൻ ഒരു രണ്ട് രണ്ടര സ്പൂണോളം ചില്ലി പൗഡറാണ്, അതായത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ആ കാശ്മീരി മുളക് പൊടിയോട് കൂടി തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാൻ ചേർക്കുന്നത് മസാ അതായത് മീൻ മസാല, മീൻ മസാലയുടെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഞാൻ ചേർക്കുന്നത് ഗരം മസാല. ഗരം മസാല എല്ലാം ചേർത്ത് ഒരുമിച്ചുള്ളതല്ല, ഞാൻ പിന്നെ ഇത് തന്നെ പെരിഞ്ജീരകത്തിൻ്റെ മാത്രമുള്ള പൊടിയാണ് ചേർത്തത്. പിന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. പിന്നെ നമുക്ക് നാരങ്ങ നീര് വേണം, ചെറുനാരങ്ങയുടെ നീര് വേണം. കാരണം ഈ ബ്രിഞ്ചാളായതുകൊണ്ട്, ഈ kathirikka ആയതുകൊണ്ട് നമുക്കൊരു കഴിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റും നല്ലതായിട്ടായിരിക്കും, ഒരു പുളിപ്പുമൊക്കെ തോന്നും, നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ രണ്ട് നാരങ്ങയും കട്ട് ചെയ്ത് ഞാനത് മൊത്തം അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് നമുക്ക് ഇത്തിരി വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ആവണം. അപ്പോൾ ആ രണ്ട് നാരങ്ങ ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ ചാറെടുത്ത് നീരെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കൈവച്ച് തന്നെ ഈ മസാല കൂട്ടൊന്ന് മിക്സാക്കാം. ഇനി അത് അതിനകത്ത് കുറച്ച് വെള്ളമൂടെ ചേർക്കണം, കാരണം എന്നാലേ മസാല പിടിക്കത്തുള്ളൂ. ലേശം വെള്ളമൂടെ ചേർത്ത് നല്ലതുപോലെ ഞാനത് മിക്സാക്കി കൈകൊണ്ട് തന്നെ ഞാൻ അതിനെ നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ വഴുതനങ്ങയിലും നമുക്ക് നല്ലതുപോലെ ഈ മസാല പുരട്ടി മാറ്റി വയ്ക്കാം. കാരണം എല്ലാ കഷ്ണങ്ങളിലും മസാല പുരണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ ഓരോന്നിലും മസാല പുരട്ടുകയാണേ. ഇനി ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് എല്ലാ കഷ്ണങ്ങളും മസാല പുരട്ടെ. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് അടിക്കണം. നിങ്ങളിതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം.
നിങ്ങളൊക്കെ വെച്ച് കൊടുക്കണം ഇതൊക്കെ. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ, ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ സമയത്തൊക്കെ ഈ പീരീഡ്സ് ആകുന്ന സമയത്തൊക്കെ വഴുതനങ്ങ ഏറ്റവും നല്ലത് കൊടുക്കുന്നത് നല്ലതാണ്. വയറ്റുവേദനയൊക്കെ മാറും. അതുകൊണ്ട് വഴുതനങ്ങയൊക്കെ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ മടിയാണെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക്. അപ്പം ഞാനെല്ലാം മസാല പുരട്ടി. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. ഞാൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു പാത്രം, ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ പാനിനകത്ത് ബട്ടർ തേച്ചാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്യും. നല്ലതുപോലെ ബട്ടർ പുരട്ടി എല്ലായിടവും നല്ലതുപോലെ പരട്ടണം. കാരണം അതൊന്ന് ഫ്രൈ ഒരു സൈഡ് രണ്ട് സൈഡും ഫ്രൈ ആയി വരത്തക്ക രീതിയിലുള്ള ബട്ടർ നമ്മളതിനകത്ത് ചെയ്യ പാനിനകത്ത് പരട്ടണം. അതിന് ശേഷം ഞാൻ ഓരോ പീസും ദാണ്ട ഇതുപോലെ പറക്കി വെച്ച് കൊടുക്കുകയാണ്. നോക്കിക്കോ, ഇതുപോലെ എല്ലാ പീസുകളും പറക്കണം. കാരണം ഞാനിത് നോക്കിയപ്പം രണ്ടായിട്ട് എനിക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം കുറച്ച് മൂന്നെണ്ണം ആയതുകൊണ്ട് കുറച്ച് പീസ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ പാന വെച്ച് അപ്പോൾ ഇതിനകത്ത് ഞാൻ ആദ്യം രണ്ടായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനത് നിരത്തി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആവട്ടെ. അപ്പോൾ ഒരു സൈഡ് കുറച്ച് ഫ്രൈ, കുറച്ച് മീഡിയം തീയിലേ ഇട്ട് ഇത് ഫ്രൈ ചെയ്യാവൂ. കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാവാതിരിക്കാൻ ഞാൻ നല്ലതുപോലെ മീഡിയം തീയിൽ, ചെറുതീയിൽ തന്നെ കിടന്ന് ഇത് ഫ്രൈ ആവണം. അത് മാത്രമല്ല, നമ്മൾ ഈ ഇടയ്ക്ക് ഇത് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കണം. ഇളക്കിയൊക്കെ കൊടുത്ത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് ഫ്രൈ ആക്കാൻ. ഏറ്റവും ബെറ്ററാണ് വഴുതനങ്ങ കേട്ടോ. എല്ലാവരും മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് കൂട്ടുന്നത്, പക്ഷേ പിള്ളേർക്കൊക്കെ മടിപ്പാ അന്നേരം. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലുണ്ടല്ലോ എങ്ങനെ പോകുന്നെന്ന് അറിയത്തില്ല. നമ്മളൊക്കെ വീടുകളിൽ കൂടുതലും വഴുതനങ്ങയൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്നവരാ. പലതരം വഴുതനങ്ങയുണ്ട്. പക്ഷേ ഇതും ചെറുതും നല്ലതാണ് വഴുതനങ്ങ. പക്ഷേ ഞാൻ ഈ ടൈപ്പാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയിക്കണം. അപ്പം ഞാൻ ഈ വഴുതനങ്ങയൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട്, അപ്പം നമുക്ക് പോരാ, ബട്ടർ പോരാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ആ ബട്ടറൊക്കെ ഒന്ന് ഒരിക്കൽ അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ തേച്ച് കൊടുക്കണം. കാരണം ഞാൻ ഇപ്പം എനിക്ക് തോന്നി, കാരണം കുറച്ച് ബട്ടറൂടെ വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് തിരിച്ചും ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ആ ബട്ടർ ഒന്നുകൂടെ ബട്ടർ കട്ട ഉരച്ച് കൊടുത്ത്, അപ്പം അതിനകത്തെല്ലാം നല്ലതുപോലെ ഫ്രൈ ആവാൻ തക്ക രീതിയിലുള്ള ബട്ടറുണ്ട്. ഇനി നല്ലതുപോലെ ബട്ടർ തേച്ചത് കൊണ്ട് നല്ലപോലെ ഫ്രൈ ആവും. ഇനി ഈ ഫ്രൈ നമുക്ക് ഒന്നും കൂടെ തിരിച്ചിട്ട് നല്ലതുപോലെ തിരിച്ച് അതവിടെ കിടന്നൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഫ്രൈ ആണ് കേട്ടോ, ഏറ്റവും നല്ല ഫ്രൈ ആണ്. നമ്മൾ മീനും ചിക്കനും ഒക്കെ ഫ്രൈ ചെയ്യുന്ന തിന്നുന്നത് പോലെ തന്നെ ടേസ്റ്റാണ്.
അത്ര ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. വഴുതനങ്ങയൊക്കെ ആ കുറേ ഒരെണ്ണം ചെയ്യും, അതിനപ്പുറമില്ല. ഇതൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്താൽ ഇരിക്കുകയും ചെയ്യും. എടാ, ഞാൻ ആദ്യത്തെ ട്രിപ്പ് തന്നെ ഫ്രൈ ചെയ്ത് ഞാനത് മാറ്റുകയാണ്, വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇതുപോലെ തന്നെയാണ് രണ്ടാമത് ഞാൻ ബട്ടർ ഈ പാന തന്നെ വെച്ച് രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ brinjal fry നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം. ഓക്കെ.